ആസിഫ് അലിയെ പരസ്യമായി അപമാനിച്ച സംഗീതജ്ഞൻ രമേശ് നാരായണനെതിരെ വ്യാപക വിമർശനങ്ങളായിരുന്നു ഉയർന്നുവന്നത്. കഴിഞ്ഞ ദിവസം നടന്നൊരു ചടങ്ങിൽ രമേശ് നാരായണന് അവാർഡ് നൽകുമ്പോഴായിരുന്നു ആസിഫിനെ അവഗണിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം. ഇതിന്റെ വീഡിയോ പുറത്തുവന്നതോടെ താരത്തെ അനുകൂലിച്ചുകൊണ്ട് താരങ്ങളടക്കം രംഗത്തെത്തി. ആസിഫ് അലിക്കൊപ്പമാണെന്നും അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നുവെന്നും പറഞ്ഞാണ് നടീനടന്മാരും സംവിധായകരുമടക്കം എഴുത്തുകളുമായി വന്നത്. അതേസമയം ആസിഫിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് നടി അമല പോൾ. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു നടി. അമല പോളും ആസിഫ് അലിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പുത്തൻ പടമാണ് ലെവൽ ക്രോസ്. ജൂലൈ ഇരുപത്തിയാറിന് റിലീസിനൊരുങ്ങുന്ന സിനിമയുടെ പ്രൊമോഷൻ തിരക്കിലാണ് ആസിഫും അമലയും. ഇരുവരും ഒരുമിച്ച് ഒരു കോളേജിലേക്കായിരുന്നു എത്തിയത്. വേദിയിൽ സംസാരിക്കവെ ആസിഫിന് കഴിഞ്ഞ ദിവസം നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ചും അമല സംസാരിക്കുന്നുണ്ട്. ആസിഫ് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണെന്നും ഒരു വിഷമഘട്ടം അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് കണ്ടപ്പോൾ അഭിമാനമാണ് തോന്നിയതെന്നും അമല പറയുന്നു. നടിയുടെ വാക്കുകളിങ്ങനെയാണ്. എന്റെ സഹതാരവും ബെസ്റ്റ് ഫ്രണ്ടുമാണ് ആസിഫ് അലി. എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്നലെ അദ്ദേഹത്തിനൊരു മോശം അനുഭവമുണ്ടായി. അദ്ദേഹമത് കൈകാര്യം ചെയ്തതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പ്രതീക്ഷിക്കാത്ത പല സാഹചര്യങ്ങളും ഉണ്ടാവാം. ആളുകൾ ചിലപ്പോൾ നമ്മളെ വലിച്ചു താഴെയിട്ടേക്കാം. അങ്ങനെ എന്തും സംഭവിക്കാം. അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് കാര്യം. ആസിഫ് അത് മനോഹരമായി ചെയ്തു. ഞാനതിൽ അഭിമാനിക്കുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹനടന്മാരിൽ ഒരാളാണ് ആസിഫ് എന്നും അമല പറയുന്നു.